പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ ഗ്രാമപഞ്ചായത്തുകളിൽ നടപ്പിലാക്കി വരുന്ന ലൈഫ് ഭവന പദ്ധതികളുടെ പൂർത്തീകരണവും പട്ടയവിതരണവും സംബന്ധിച്ചുള്ള അവലോകന യോഗം ചേർന്നു. പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ പഞ്ചായത്തുകളിൽ നടപ്പിലായി വരുന്ന ലൈഫ് ഭവന പദ്ധതിയുടെ പൂർത്തീകരണവും പട്ടയ വിതരണവും സംബന്ധിച്ചുള്ള അവലോകന യോഗം ponnani M L A P നന്ദകുമാറിന്റെ അധ്യക്ഷതയിൽ ആലങ്കോട് ഗ്രാമപഞ്ചായത്തിൽ വെച്ച് ചേർന്നു. ലൈഫ് ലിസ്റ്റിൽ ഉൾപ്പെടുകയും എന്നാൽ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടുകയും ചെയ്ത ഗുണഭോക്താക്കളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഊർജിതമായ ഇടപെടൽ നടത്താൻ യോഗം തീരുമാനിച്ചു. ഇതുമായി ബന്ധപ്പെട്ട പ്രത്യേക റിപ്പോർട്ട് അതാത് പഞ്ചായത്ത് സെക്രട്ടറിമാർ തയ്യാറാക്കുവാനും അത് ജില്ലാ കലക്ടർ വഴി അടിയന്തരമായി സർക്കാരിലേക്ക് സമർപ്പിക്കുവാനും യോഗം തീരുമാനിച്ചു. നിലവിൽ പഞ്ചായത്തുകളിൽ സാങ്കേതിക തടസ്സങ്ങൾ കുടുങ്ങിക്കിടക്കുന്ന ലൈഫ് അപേക്ഷകളിൽ അടിയന്തരമായി തീർപ്പ് കൽപ്പിക്കുവാൻ വേണ്ട ഇടപെടലുകൾ ചെയ്യാൻ യോഗം തീരുമാനിച്ചു. വില്ലേജുകളിലെ പട്ടയം ലഭിക്കാത്ത കോളനികൾക്ക് പട്ടയം ലഭിക്കുന്നതിന് വേണ്ട നടപടികൾ ഊർജിതമാക്കുന്ന പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ യോഗം തീരുമാനിച്ചു. Perumpadappu block panchayat president advocate E Sindhu, Alankode ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ഷഹീർ, നന്നമുക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിസ്രിയ സൈഫുദ്ദീൻ, വെളിയങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് കല്ലാട്ടേൽ ഷംസു, ponnani ഡെപ്യൂട്ടി തഹസിൽദാർ സുരേഷ്, വിവിധ വില്ലേജ് ഓഫീസർമാർ, വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർമാർ തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു. P G T news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.